BTV. Being with you. The community channel.
ഉറക്കം കിട്ടാത്തവർക്കുള്ള പ്രതിവിധി. ഉറക്കം വരാത്തവർക്ക് ഉള്ളി കൊണ്ട് പരിഹാരം കാണാം. ഉറങ്ങാൻ കിടക്കും മുമ്പ് കാലിനടിയിൽ ഒരു കഷ്ണം savala വച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുക. ഉറക്കത്തിനായി കാത്തുകാത്തിരിക്കേണ്ട അവസ്ഥയാണ് പലർക്കും. പലരും പല മരുന്നുകളെയും ആശ്രയിച്ചാണ് ഉറങ്ങുന്നത്. ഉറക്കം വരാൻ വൈകുന്ന അവസ്ഥ, കുറച്ചുമാത്രം ഉറങ്ങാൻ പറ്റുന്ന അവസ്ഥ, ഉറങ്ങിയാലും ക്ഷീണം വിട്ടുപോവാത്ത അവസ്ഥ എന്നിങ്ങനെ വ്യക്തിജീവിതത്തെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ കാണാൻ കഴിയുന്നു. ഇതിനുള്ള പ്രതിവിധിയായിക്കൊണ്ട് നമുക്കിപ്രകാരമൊന്ന് പരീക്ഷിക്കാം. അതായത്, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒരു കഷ്ണം savala അഥവാ വലിയ ഉള്ളി കാലിനടിയിൽ വെച്ച ശേഷം സോക്സിട്ട് കിടക്കുന്നതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നിരവധിയാണ്. എന്നാൽ പലർക്കും ഇതിനെക്കുറിച്ച് അറിവില്ല. ഉള്ളിയും വെളുത്തുള്ളിയും പൊതുവെ ചർമ്മത്തിലെ അണുക്കളെയും ബാക്ടീരിയകളെയും നശിപ്പിക്കാൻ സഹായിക്കാറുണ്ട്. ഉള്ളിയിൽ അടങ്ങിയിട്ടുള്ള ഫോസ്ഫോറിക് ആസിഡ് നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളിലേക്ക് കടന്ന് രക്തത്തെ ശുദ്ധീകരിക്കുകയും ദോഷകരമായ അണുക്കളെയും ബാക്ടീരിയകളെയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു savala നേർമയുള്ള കഷ്ണങ്ങളായി മുറിച്ച് അതിലൊരു കഷ്ണം savala ഉള്ളം കാലിൽ അമർത്തി വെച്ച ശേഷം സോക്സ് ധരിച്ച് ഉറങ്ങുക. ഇങ്ങനെ ചെയ്യുക വഴി ശരീരത്തിലെ രോഗകാരണങ്ങളായ എല്ലാ വിഷാംശങ്ങളെയും ഈ savala വലിച്ചെടുക്കും. മാത്രമല്ല, ഉറങ്ങുമ്പോൾ പാദങ്ങൾക്ക് ചുറ്റുമുള്ള സവാളയുടെ ഗന്ധം റൂമിലെ വായുവിനെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ബാക്ടീരിയക്കെതിരെയും വൈറസ് ബാധകൾക്കെതിരെയും പ്രവർത്തിക്കാനുള്ള ശക്തമായ കഴിവ് സവാളക്കുണ്ട്. നമ്മുടെ ഉള്ളം കാലിൽ ശരീരത്തിലെ വിവിധ ഞരമ്പുകൾ വന്ന് അവസാനിക്കുന്നു. നമ്മളെപ്പോഴും ഷൂസും ചെരുപ്പും ധരിക്കുന്നതിനാൽ ഈ ഞരമ്പുകളെല്ലാം എല്ലായ്പ്പോഴും മയക്കത്തിലായിരിക്കും. അതിനാൽ ചെരുപ്പുകളില്ലാതെ എല്ലാ ദിവസവും അല്പനേരം നടക്കണമെന്ന് പറയപ്പെടുന്നു. ചൈനീസ് വൈദ്യശാസ്ത്രം ഉള്ളം കാലിന് നൽകിയിരിക്കുന്ന വിശേഷണം പരമോന്നത പദം അഥവാ ധ്രുവരേഖ എന്നാണ്.
More, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.